ആ, നമസ്കാരം. ആ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിലിപ്പം കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്ന് അടുത്തുള്ള കടയിൽ പോവുകയാണ് എന്ന് പറഞ്ഞു പോയ ചിത്രപ്രിയ പിന്നീട് കാണാതാവുകയാണ് ചെയ്തത്. അതിനുശേഷം അമ്മ കാലടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണത്തില്, അതായത് ഞായറാഴ്ച പുലർച്ചെ ഒന്ന് അൻപത്തി മൂന്ന് മണിക്ക് മറ്റൊരു ആളോടൊപ്പം ബൈക്കിൽ പോകുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. പോലീസിന്റെ കൃത്യമായ അന്വേഷണമാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ പെൺകുട്ടി ഏവിയേഷൻ സ്റ്റുഡന്റ് ആണ്, ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പത്തിലാണെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അയാള് ഇവരുടെ അയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആദ്യം തന്നെ നടത്തിയിരുന്നു. പക്ഷെ അയാൾക്ക് ഇതുമായി ബന്ധമില്ല എന്നുള്ള രീതിയാണ് അയാള് കാര്യങ്ങൾ പോലീസിനോട് പറയാൻ ഇടയായിട്ടുള്ളത്. അപ്പോൾ ഈ അങ്ങനെ അന്വേഷിച്ചിരിക്കുമ്പോഴാണ് ഈ ഈ പെൺകുട്ടിയുടെ വീടിനടുത്ത്, അതായത് മുണ്ടങ്ങാമറ്റം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് വീടിനടുത്തുള്ള ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഒളി ഒഴിഞ്ഞ പറമ്പില് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കാണാനിടയാവുകയായിരുന്നു. അപ്പോൾ തലയ്ക്ക് പിന്നിലൊരു കല്ലുകൊണ്ടിടിച്ച മാതിരിയുള്ള പരിക്കും അടുത്ത് തന്നെ ഒരു കല്ലും രക്തക്കറയുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ വീണ്ടും കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചു വരുന്ന മുറയ്ക്കാണ് ഈ വീണ്ടും ഇയാളെ ഈ അലൻ എന്ന് പറഞ്ഞ ആ ഈ പെൺകുട്ടിയുടെ സുഹൃത്തിനെ, ആൺ സുഹൃത്തിനെ കണ്ടെത്തി ചോദ്യം ചെയ്ത സമയത്ത് അയാൾ കുറ്റം ഏറ്റെടുത്ത് പറയുകയാണ്. കാരണം പോലീസ് നിരത്തിയ തെളിവുകൾക്കപ്പുറം അയാൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അപ്പൊ അയാൾ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയി എന്നും അതുപോലെ തന്നെ ആ എന്തോ പറമ്പിൽ രാത്രിയിൽ എന്ന് ആ പറമ്പിൽ വെച്ച് ഈ പറഞ്ഞ പറമ്പിൽ വെച്ച് എന്തോ തർക്കമുണ്ടായി. ആ തർക്കം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് അവർ തമ്മിലുള്ള തർക്കം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് കൂടുതലായിട്ട് അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. കാരണം കൊലപ്പെടുത്താനും മാത്രമുള്ള ഒരു വിരോധം പെട്ടെന്ന് വരാൻ അയാൾക്ക് എന്താണ് അതിന് അത്രയ്ക്കുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഈ അലൻ എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്കാണോ ഇതിനകത്ത് ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിരിക്കുന്നത്? ഇനിയിപ്പോ അയാൾ എന്താണ്, എന്ത് കാരണത്താലാണ് ആ കുട്ടിയെ അവിടെ കൂട്ടിക്കൊണ്ട് പോയതെന്നുള്ളതൊക്കെ വിശദമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം കേസിന്റെ ഒരു വഴിത്തിരിവായിരിക്കുന്നത് ഇപ്പം അലൻ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, മറ്റു തെളിവുകളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇനിയിപ്പം ഇന്നിപ്പോ പോസ്റ്റ്മോർട്ടം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഈ പത്ത് മണിക്ക് ആരംഭിക്കുകയാണ്. അപ്പോ കൃത്യമായ അന്വേഷണം പോലീസ് ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. ഇതില് ഇത് തെളിവിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പ്രതിയെ ഈ പറഞ്ഞ സംഭവ സ്ഥലത്ത് കൊണ്ടുപോവുകയും മറ്റു തെളിവുകൾ ശേഖരിക്കുകയും അയാൾ അയാളെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ digital evidence, mobile calls details, മറ്റാരെങ്കിലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ എന്താണ് ഇയാൾ കൊലപ്പെടുത്താനും മാത്രമുള്ള ഒരു വിരോധത്തിന് കാരണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പോലീസിൽ ഇത് അന്വേഷിക്കാനായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റെന്തെങ്കിലും കാര്യ കാര്യത്താലാണോ, ഇനി ഇയാൾ ഏതെങ്കിലും രീതിയിൽ ലഹരിക്കോ മറ്റോ അടിമപ്പെട്ട ആളാണോ, അല്ലെങ്കിൽ പെൺകുട്ടിയെ പറ്റി ഏതെങ്കിലും രീതിയിലുള്ള അയാൾക്ക് എന്താണ് ഏതെങ്കിലും രീതിയിൽ അതൃപ്തിയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെട്ട് നൽകാതിരുന്നതാണോ, അല്ലെങ്കിൽ ചോദിച്ചിട്ട് നൽകാതിരുന്നതാണോ, ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അന്വേഷിച്ച് തിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അന്വേഷിച്ചു അന്വേഷിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ ചെറുപ്പക്കാര്, പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഈ കുട്ടി ഒരു ഇങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നു. അവനോടൊപ്പം അല്ലെ ഇയാളോടൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുന്നു, സ്വതന്ത്രമായിട്ട് പോകുന്നു. പക്ഷേ ആ കൂടെ പോകുന്ന ആളിനെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ ആ കടന്നു പോകുന്നു. അപ്പോൾ ഒരു മരണത്തിലേക്ക് ചെന്ന് പെടുകയാണ് ചെയ്യുന്നത്. അത് മൊത്തത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്നിപ്പം കണ്ടുവരുന്ന ഒരു മോശമായ പ്രവണതയുടെ ലക്ഷണം മാത്രമാണിത്. അപ്പൊ ഇതെല്ലാവർക്കും ഒരു പാഠമാകണം. അല്ലെങ്കിൽ പെൺകുട്ടികൾ, പ്രത്യേകിച്ചും ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അടുത്തുള്ള കടയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു ചെറിയ ഇടവേളയ്ക്കുള്ളിൽ മറ്റൊരാളോടൊപ്പം സഞ്ചരിച്ചു പോവുകയും അത് മരണത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പൊ ഇന്നത്തെ സമൂഹം എത്തപ്പെട്ടിരിക്കുന്ന സാമൂഹ്യ അവസ്ഥ, അല്ലെങ്കിൽ ഇന്നത്തെ യുവാക്കൾ എങ്ങനെയാണ് ഈ മരണത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുന്നത് എന്നുള്ളതും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കേസിന്റെ അന്വേഷണവും ശിക്ഷയും എല്ലാം വരും. പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ നമുക്ക് ആ അമ്മയ്ക്കും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും ഒക്കെ തീരാത്ത വേദന ആണ് ഇതിൽ നിന്ന് ഉണ്ടാവാൻ പോകുന്നത്. പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുമെന്ന് തന്നെയാണ്. കാരണം ആരംഭത്തിൽ തന്നെ നല്ല രീതിയിൽ അന്വേഷണം കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഒരു വിശ്വാസം.
അതാണ്. അത് മാത്രമല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഈ കൊലപാതകത്തിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം നമുക്ക് ലഭിച്ച ആ സി സി ടി വി ദൃശ്യങ്ങളിൽ മറ്റൊരു ബൈക്കിൽ കൂടി രണ്ടുപേർ പോകുന്നതൊക്കെ കാണുന്നുണ്ട്. അവർക്കൊപ്പമുള്ളവരാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ ദൃശ്യങ്ങൾ അങ്ങനെ കാണുന്നുണ്ട്. ഇവർ നാലുപേർ യാത്ര ചെയ്യുന്നതാണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലം, അത് അവിടുത്തെ ഒരു നാട്ടുകാരൻ പറയുന്നുണ്ടായിരുന്നു, ആ ഭാഗം, ആ ഒരു പ്രദേശം ഒരു വിജനമായ ഒരു സ്ഥലമാണ്. ഈ യുവ ലഹരിക്ക് അടിമകളായ ആളുകൾ, ലഹരി ഉപയോഗിക്കുന്നവരുടെ ഒരു സ്ഥിരം കേന്ദ്രമാണ് അത് എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലൊക്കെ നോക്കുമ്പോൾ ആ പ്രദേശത്തേക്ക് എന്തിനിവർ പോയി എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും അത് കാലടി, പെരുമ്പാവൂര് അല്ലെങ്കിൽ ഈ പറഞ്ഞ മലയാറ്റൂര് മേഖലകളിലൊക്കെ മയക്കുമരുന്നിന്റെ വ്യാപനം വളരെ വലിയ തോതിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഈ രണ്ട് രണ്ട് ആളുകൾ കൂടി ഈ ബൈക്കിനോടൊപ്പം സഞ്ചരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതാരായിരുന്നു എന്നുള്ളത് സി സി ടി വി മുഖാന്തരമോ അല്ലെങ്കിൽ ആ സമയത്ത് ആ സമയത്ത് അതായത് രാത്രി ഒരു മണി ആ ഒന്ന് അമ്പത്തിമൂന്ന് മണിയോടുകൂടിയാണ് ആ സമയത്ത് ആ സ്ഥലത്ത് അങ്ങനെ പ്രത്യേകിച്ച് ആളുകൾക്ക് വരേണ്ടതായ ഒരു സ്ഥലവുമല്ല. അപ്പൊ അത് കണ്ടെത്തേണ്ടത് പോലീസിന്റെ ബാധ്യത കടമ തന്നെയാണ്. അവർക്ക് ഇതിൽ പങ്കില്ല എന്നുള്ളതും ബോധ്യപ്പെടുത്തേണ്ടതും പോലീസിന്റെ കടമ തന്നെയാണ്. കാരണം അത് കണ്ടെത്തും. അതുപോലെ തന്നെ അവിടെയെല്ലാം ആ ഈ രീതിയിൽ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന ആളുകളുടെ ആ ആളുകളുടെ സഞ്ചാരം, അവരുടെ ഇടപാടുകൾ, ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് അന്യ സംസ്ഥാനത്തു നിന്ന് വന്നിരിക്കുന്ന ആ തൊഴിലാളികളുണ്ട് ആ പ്രദേശങ്ങളിലൊക്കെ. അവിടെ ഉള്ള ഒരു പ്രദേശമാണ് കാലടി എന്ന് പറയുന്നത്. തൊഴിൽ മേഖലയാണ്, ഒരു ഫാക്ടറികളും മറ്റും എല്ലാം ഉള്ള സ്ഥലങ്ങളാണ് അതിനോടനുബന്ധമായിട്ടുള്ളത്. അപ്പൊ വളരെ ദീർഘമായിട്ടുള്ളൊരു ആ ഭാഗങ്ങളിൽ, ആ പ്രദേശങ്ങളിൽ ഒന്ന് വിശദമായി അന്വേഷിക്കേണ്ട ബാധ്യത ഇന്നിപ്പോ പോലീസിനുണ്ട്. അത് നമുക്ക് മാറ്റിക്കളയാൻ പറ്റില്ല. കാരണം അതാണ് അവിടെ അതിന്റെ ഒരു ഫലമാണിത്. ഇനിയിപ്പോ ഏതെങ്കിലും രീതിയിൽ ഈ ബൈക്കിൽ പോയവരും എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും, ഇനിയിപ്പോ ഈ ആൺസുഹൃത്ത് എന്ന് പറയുന്ന അയാളുടെ സത്യസന്ധതയും അതുപോലെ തന്നെ അയാളുടെ ഉദ്ദേശങ്ങളും എന്തായിരുന്നു എന്നുള്ളതൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അയാൾ പറയുന്നത് മാത്രം വിശ്വസിച്ചാൽ പോരാ, മറ്റ് അതിനോട് അനുബന്ധമായിട്ടോ അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്നതായിട്ടുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ബോധ്യപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതാണുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.